ജോലി വാഗ്ദാനം ചെയ്ത് കംബോഡിയയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. തോടന്നൂർ തെക്കേമലിൽ അനുരാഗാണ് അറസ്റ്റിലായത്. വടകര, പേരാമ്പ്ര പ്രദേശങ്ങളിൽ നിന്ന് ജോലിക്ക് പോയി കുടുങ്ങിയത് നിരവധി പേരാണ്. ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന കംബോഡിയയിലെ കമ്പനിയിലേക്കാണ് ആളുകളെ കടത്തിയിരുന്നത്. രാഹുൽ സുരേഷ് Kozhikode ചെയ്തു. രാഹുൽ, കംബോഡിയയിലടക്കം കുടുങ്ങിയവരെ വളരെ പാടുപെട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതി വലയിലായിരിക്കുന്നു. ഇയാളുടെ കണ്ണികൾ ഇനിയുമുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
ആ, സുഹൈൽ, സെയിൽസ് ആൻഡ് അഡ്വർടൈസിംഗ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു നിരവധി യുവാക്കളെ കംബോഡിയയിലേക്ക് കടത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന് വേണ്ടിയാണ് തങ്ങൾ ജോലി ചെയ്യേണ്ടതെന്ന വിവരം ഇവർ തിരിച്ചറിയുന്നത്. ഭക്ഷണവും ആ, കുടിവെള്ളം പോലും ഇല്ലാതെ നിരവധി ദിവസമാണ് ഇവർ അവിടെ കഴിയേണ്ടി വന്നത്. ട്വന്റി ഫോർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതോടെയാണ് ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങി വരാനുള്ള ഒരു അവസരമുണ്ടായത്. ഏറ്റവും ഒടുവിൽ പേരാമ്പ്ര പോലീസ് ആ, രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ പ്രധാന പ്രതി ആ, പിടിയിലായിട്ടുള്ളത്. തോടന്നൂർ തെക്കേമലയിൽ സ്വദേശിയായിട്ടുള്ള അനുരാഗ്, ഇരുപത്തിയഞ്ച് വയസ്സുള്ള അനുരാഗാണ് പോലീസിന്റെ പിടിയിലായത്. നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി നാട്ടിലേക്ക് മടങ്ങി വരാനായിരുന്നു ഇയാളുടെ ശ്രമം. അതിനിടയിലാണ് ആ, പിടിയിലാവുന്നത്. ഈ ആ, കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം പോലീസ് വീണ്ടും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കു- ആ, കൂടുതൽ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. അതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് കുറേയധികം ആളുകൾ ഇവിടേക്ക് തിരികെ എത്തിയിട്ടുണ്ടെങ്കിലും കൂടുതൽ ആളുകൾ ഇനിയും കംബോഡിയയിൽ കുടുങ്ങി കിടക്കുന്നു എന്നാണ് പോലീസിന്റെ സംശയം. അതുമാത്രമല്ല, കൂടുതൽ പേർ ഈ കേസിൽ ഉൾപ്പെട്ടതായുള്ള വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യും.
ശരി,
അതിനുശേഷം ഈ കേസിന്റെ ചുരുളഴിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പേരാമ്പ്ര പോലീസ് ഉള്ളത്. സുഹൈൽ.
ജോലി സ്വപ്നവുമായി ജീവിതത്തിന്റെ പുതിയ പച്ചപ്പ് തേടിപ്പോയ യുവാക്കളെയാണ് കംബോഡിയയിൽ കുടുക്കിയ മുഖ്യപ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.